മറുകേലര ഓ രാഘവ മറുകേലര ഓ രാഘവ മറുകേലര ഓ രാഘവ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ അവിചാരിതമായിട്ടും വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നമുക്ക് വിശ്വാസികൾക്ക് എല്ലാവർക്കും, അല്ലേ? സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങളോട് സംസാരിക്കണമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്തോ ഭഗവാന്റെ നിശ്ചയം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന മഹനീയമായൊരു ദിവസമാണ് ജനുവരി 22-ാം തീയതി. ഇന്നലെ വരെ ഷൂട്ടിംഗ് ആയിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ഇന്നും ഷൂട്ടിംഗ് ഉണ്ട് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ ഭാഗ്യം കൊണ്ട് ഇന്നലെ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് വേഗം ഇന്ന് എത്താൻ പറ്റി. ഇവിടെ വീട്ടിലെത്തുക, ഇവിടെ ആ സമയത്ത് ഇവിടെ ഉണ്ടാവുക എന്നുള്ളൊരു ചെറിയ ആഗ്രഹമുണ്ടായിരുന്നു. ഇതിനെല്ലാം ഉപരി ഇന്ന് ഞാൻ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചത് വേറൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ വളരെ അവിചാരിതമായിട്ട് നടന്ന ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഈ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ മാസങ്ങളായിട്ട് ഇതുപോലെയുള്ള പോസ്റ്റുകൾ വരാറുണ്ട്. നല്ലതും വിമർശനവും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. എന്താ പറയുക, അതിൻ്റെ കമൻറ്റുകളൊക്കെ നമ്മൾ പോകാറുണ്ട്, വാർത്തകൾ വായിക്കാറുണ്ട്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഞാൻ കുറച്ച് സജീവമാണ്, വളരെയധികം അല്ലെങ്കിൽ പോലും സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുന്നേ ഞാനിങ്ങനെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പം എല്ലാവരും ഈ അക്ഷതം സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു കുറേ പോസ്റ്റുകൾ കണ്ട്. അതായത് ബോളിവുഡിലും ഒക്കെ ഉള്ള വലിയ വലിയ സ്റ്റാർസുകൾക്ക് ഇങ്ങനെ നിവേദനം കിട്ടുന്നു, അക്ഷതം ലഭിച്ചു. അപ്പം ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് പറഞ്ഞു, ഷോ നമ്മളിവിടെ ആയി പോയതുകൊണ്ടായിരിക്കും, വല്ല UP-യിലോ ബോംബെയിലോ ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്കും കിട്ടിയാനേ അല്ലേ, ഷോ കഷ്ടമായിപ്പോയി. നമ്മളൊരു കുഞ്ഞ് എന്താ പറയുക കുശുമ്പോ അല്ലെങ്കിൽ അസൂയോ മാനുഷികമായിട്ടുള്ളൊരു സങ്കടം ഞാൻ വെറുതെ ഇരുന്ന് വണ്ടിക്കകത്തിരുന്ന് പറയുകയും ചെയ്തു യാത്രയിലിരുന്ന്. അപ്പം പറഞ്ഞാൽ ചിലപ്പം അങ്ങനെ ആയിരിക്കും, അവിടെ ഉള്ള എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുമല്ലോ, അവിടെ അല്ലേ താമസിക്കുന്നത്, നമ്മളിങ്ങ് അറ്റത്തായി പോയില്ലേ, സാരില്ല പോട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാമെന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ അന്ന് രാത്രി തിരുവനന്തപുരത്തു നിന്ന് ഞാൻ എറണാകുളത്തെത്തി. ഫ്ലാറ്റിൽ വന്ന് കയറി കഴിഞ്ഞപ്പം തന്നെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ സെക്രട്ടറി ആട്ടോ ഞാൻ. അപ്പം ഞങ്ങളുടെ ട്രഷറുണ്ട് വേണുചേട്ടൻ. വേണുചേട്ടൻ എന്നെ ഫോൺ ചെയ്യാം, devi എത്തിയോ തിരുവനന്തപുരത്തുനിന്ന്? ഞാൻ പറഞ്ഞത് ജസ്റ്റ് വന്ന് കയറിയേ ഉള്ളൂ, എന്താ ഏട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതെ ഞങ്ങൾ ഫ്ലാറ്റുകളിലൊക്കെ ഇങ്ങനെ അക്ഷതം കൊടുക്കുന്നുണ്ട്, അപ്പം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഞാൻ താഴത്തേക്ക് എല്ലായിടത്തും കൊടുത്തു, താഴെ ഞങ്ങൾ തിരിച്ചു പോകാൻ വന്നപ്പോഴാണ് ദേവിയുടെ വണ്ടി കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണോ ഒന്ന് വിളിച്ചു നോക്കിയൊക്കെ എത്തിയോ ഇല്ലയോ എന്നൊന്നറിയാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയണേ, തികഞ്ഞൊരു വിശ്വാസി ആയതുകൊണ്ടായിരിക്കും ആ സമയത്ത് എൻ്റെ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. ഈശ്വര, നമ്മൾ തമാശയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിൽ എനിക്കിപ്പോഴും പറയുമ്പോൾ ഇമോഷണൽ ആകുന്നുണ്ട്. വണ്ടിയിലിരുന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താ പറയണേ, 24 മണിക്കൂർ എടുത്തില്ല, അതിന് മുന്നേ നമ്മൾ വീട്ടിൽ വന്ന് കയറുമ്പോഴേക്കും നമ്മളെ ആ ഒരു അനുഗ്രഹം തേടിയെത്തുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു വിശ്വാസം എല്ലാവർക്കും, അത് ഏത് മതത്തിലോ ഏത് ദൈവത്തിലോ വിശ്വസിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുക, മറ്റുള്ള വിശ്വാസികളെ പരസ്പരം ബഹുമാനിക്കുക, അതാണ് എനിക്ക് തോന്നുന്നത് നമ്മളിൽ നിന്നും പലരിൽ നിന്നും വിട്ടുപോകുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ, നമ്മളെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. അതുപോലെ നിൻ്റെ വിശ്വാസം നിന്നെയും രക്ഷിക്കട്ടെ, അതിനെ ഒരിക്കലും വിമർശിക്കാതിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. ദാ ഇതാണ് എനിക്ക് കിട്ടിയ അക്ഷതം. ഭഗവാന്റെ രാമഭൂമിയുടെ ഒരു ഫോട്ടോയുമുണ്ട്, അതിൻ്റെ കൂടെ അക്ഷതമുണ്ട്. അപ്പോൾ അക്ഷതം എന്ന് പറയുന്നത് നമ്മൾക്ക് വാക്ക് സൂചിപ്പിക്കുന്ന പോലെ ഒരിക്കലും ക്ഷതം പറ്റാത്ത, ഒരിക്കലും നാശമുണ്ടാകാത്ത പല രീതിയിലാണ് അതിനെ നോക്കിക്കാണുന്നത്. അരിയും മഞ്ഞളും എല്ലാം കൂടെ ഇട്ട് നമ്മളെല്ലാ ചടങ്ങുകൾക്കും, നമ്മൾ ഹൈന്ദവ വിശ്വാസത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് അക്ഷതം. ഇങ്ങനെയാണ് വരിക. ഇതാണ് അക്ഷതം. അപ്പം ഞാൻ വെറുതെ ഒന്ന് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ, കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഒരു പ്രസാദമായിട്ട് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് തൊടുന്ന പ്രസാദമോ കഴിക്കുന്ന പ്രസാദമോ ഒന്നുമല്ല. അത് നമ്മൾ എവിടെ വിശ്വാസത്തോടെ നമ്മൾ വിളക്കൊളുത്തുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ വയ്ക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ശ്വാസം വലിക്കുന്നുണ്ടാവും കേട്ടോ, ചെറിയ വീസിങ് ഉണ്ട്. അത് ഇന്നലെ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് ഭയങ്കര പൊടിയായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു അലർജി കിട്ടിയിട്ടുണ്ട്. അറിയാലോ, H1N1ഉം കോവിഡും ന്യൂമോണിയ എല്ലാം കഴിഞ്ഞ് ലങ്സിന് കുറച്ച് വീക്കായിട്ടിരിക്കുന്ന ഒരു സമയം കൂടെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ സംസാരിക്കുമ്പോൾ, അതാണ് പാട്ടൊക്കെ രണ്ടുപേരിൽ ഒതുക്കിയത്, കൂടുതൽ പാടി ശ്വാസം മുട്ടി മരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ, പരസ്പര ബഹുമാനത്തോടു കൂടിയിരിക്കുക. വീണ്ടും നമ്മൾ കാണും. ഇത് എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്തോ നിങ്ങളെ കാണണം തോന്നി, എൻ്റെ ഒരു സന്തോഷവും സ്നേഹവും ഒക്കെ അറിയിക്കണം തോന്നി. ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണാം.